ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ സകലവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാതാകുവാൻ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ആവശ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കടം മുഴുവൻ വീട്ടിയെടുക്കുവാനും നമ്മുടെ വീടുകളിൽ ലക്ഷ്മി ദേവി നിരന്തരമായി തങ്ങി നിൽക്കുവാനും നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഇപ്പോഴും പലർക്കും അറിയുന്നില്ല. നമ്മുടെ തന്നെ ഒരുപാട് വീഡിയോകളിലൂടെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതാണെങ്കിലും കൂടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് പൂർണ്ണമായും നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഒന്നും തന്നെ ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ശ്രമവും നടത്താതെ വെറുതെ വിഷമിച്ചിരുന്നത് കൊണ്ടോ വെറുതെ കരഞ്ഞിരുന്നത് കൊണ്ടോ അല്ല വെറുതെ നമ്മൾ മറ്റുള്ളവരോട് എനിക്ക് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞത് കൊണ്ടോ ആ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊരിക്കലും മോചനം നേടുവാൻ സാധിക്കില്ല. മറിച്ച് നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റിയെടുക്കുവാൻ നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ ചൊല്ല്. അതിനാൽ തന്നെ നമ്മൾ നമ്മുടെ മാക്സിമം ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എത്ര വലിയ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാണെങ്കിലും ആ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ ഞാൻ ഇവിടെ ഒരു ചെറിയ കാര്യം പറയാം. ഒരു മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ചെയ്തു വരികയാണെങ്കിൽ ഒരു രൂപ പോലും കടം എന്നുള്ള ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ പലർക്കും അത്ഭുതകരമായി തോന്നും. പക്ഷേ ഇത് സത്യമായ ഒരു കാര്യമാണ്. ഒരുപാട് പേർ അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. ഇതിന് നമുക്ക് വലിയ ചിലവുകളൊന്നും തന്നെയില്ല, മറിച്ച് ഫലമോ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതുമാണ്. അപ്പോൾ എന്തെല്ലാമാണ് ആ കാര്യങ്ങൾ എന്ന് നോക്കുന്നതിന് മുന്നേ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് വീട്ടിലെ സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ ഉത്തമം. സ്ത്രീകൾ എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ സ്വരൂപം തന്നെയാണ്. അതായത് നമ്മുടെ വീട്ടിലെ സ്ത്രീകളെ മഹാലക്ഷ്മി ദേവിയായാണ് നമ്മൾ കാണേണ്ടത്. സ്ത്രീകളെ എന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെയും ലക്ഷ്മി ദേവിയായി തന്നെയാണ് കാണേണ്ടത്. അതിനാൽ തന്നെ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ചെയ്യുന്നത് അത്യുത്തമം തന്നെ ആയിരിക്കും. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യം ഒരു വെള്ളിയാഴ്ച, അതായത് നിങ്ങളിപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇനി വരുന്ന വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയം, അതല്ലെങ്കിൽ ഉച്ച സമയത്ത് ഒന്ന് മുതൽക്ക് രണ്ട് മണി വരെയുള്ള സമയം, അതുമല്ലെങ്കിൽ രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയം, ഈ മൂന്ന് സമയങ്ങളിൽ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ മക്കളോടോ അതല്ലെങ്കിൽ ഭർത്താവിനോടോ ഒരു കവറ് കല്ലുപ്പ് കടകളിൽ നിന്നും വാങ്ങിച്ചു കൊണ്ടുവരുവാനായിട്ട് പറയുക. ഈ സമയത്ത് വീട്ടിലെ സ്ത്രീകൾ പൂജാമുറിയിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. നേരത്തെ തന്നെ മക്കളോട് ഈ കാര്യം പറഞ്ഞു വെക്കേണ്ടതാണ്.
അവർ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ആ കല്ലുപ്പ് ഈ ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിലായിരിക്കണം. കാരണം ഈ ഞാൻ ഇവിടെ പറഞ്ഞ ഈ സമയം എന്ന് പറയുന്നത് ശുക്രഹോര സമയമാണ്. ശുക്രഭഗവാന്റെ അനുഗ്രഹത്താലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താലും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിപൂർണമായി മാറിക്കിട്ടുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമെന്ന് പറയുന്നതാണ് ഈ ശുക്രഹോര സമയമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവരുന്ന ആ കല്ലുപ്പ് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ആ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആ സ്ത്രീകൾ തന്നെ വാങ്ങി അത് പൂജാമുറിയിൽ വെച്ച് നമ്മൾ ദീപധൂപ ആരാധനകൾ കാണിക്കുമ്പോൾ ആ കല്ലുപ്പിലും കാണിക്കേണ്ടതാണ്. ഇത് എല്ലാ ആഴ്ചകളിലും തുടർന്നോളൂ. ഇത് വളരെയധികം ഫലം തരുന്ന ഒരു താന്ത്രിക രീതിയാണ്. ഇനി നമ്മുടെ പൂജാമുറിയിൽ കല്ലുപ്പുകൾ എല്ലാ ആഴ്ചയിലും വാങ്ങിക്കൊണ്ട് വെക്കുന്നതും നമ്മൾ നേരത്തെ വാങ്ങിച്ച, അതായത് ഇപ്പോൾ ഒരു നാലാഴ്ച അഞ്ചാഴ്ച വാങ്ങിച്ചു എന്നുണ്ടെങ്കിൽ ആദ്യം വാങ്ങിച്ച ആ കല്ലുപ്പ് നമുക്ക് നമ്മുടെ വീട്ടിലെ അടുക്കളയിലെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ കല്ലുപ്പ് ഒരിക്കലും നമ്മുടെ വീടുകളിൽ കുറയാതെ സൂക്ഷിക്കേണ്ടത് ആ വീട്ടിലെ സ്ത്രീകളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അത് മാത്രം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. കാരണം കല്ലുപ്പ് എന്ന് പറയുന്നത് പണത്തെ ആകർഷിക്കുവാൻ മാത്രമല്ല, നെഗറ്റീവ് എനർജികളിൽ നിന്ന് പൂർണ്ണമായും നമ്മുടെ ജീവിതത്തെ മോചിപ്പിക്കുവാൻ സാധിക്കുന്ന ഒന്നും കൂടിയാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരിക്കലും ദുഷ്ടശക്തികൾ നമ്മുടെ വീട്ടിലേക്ക് വരില്ല. മാത്രമല്ല മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പരിപൂർണമായി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇനി രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് ശേഷം നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിച്ച് പൂജകൾ ചെയ്യാവുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം മഹാലക്ഷ്മി ദേവ്യൈ നമ എന്ന മന്ത്രമെങ്കിലും നൂറ്റിയെട്ട് തവണയോ, അതല്ല നിങ്ങൾക്ക് ആയിരത്തിയെട്ട് തവണ ചൊല്ലുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആയിരത്തിയെട്ട് തവണയോ ചൊല്ലി നമ്മുടെ വീട്ടിലെ പൂജകൾ ചെയ്യാവുന്നതാണ്. ഇത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായും നമ്മുടെ വീടുകളിൽ നിലനിൽക്കുവാൻ സാധിക്കുന്ന ഒന്നാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം ആറ് മണിക്ക് ശേഷം നിങ്ങൾ ഈ പൂജ ചെയ്യേണ്ടതാണ്. ഇതിനായി വീടുകളിൽ ഒരു നെയ്ദീപം, അതായത് വെള്ളിയാഴ്ച ദിവസമെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ സകല ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സാധിക്കുന്നതാണ്. നെയ്ദീപം തെളിയിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തികപരമായ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ദിവസവും നെയ്ദീപം തെളിയിക്കുവാൻ സാധിക്കും, എനിക്കതിനുള്ള വരുമാന മാർഗമുണ്ട്, എനിക്ക് ഭഗവാൻ അതിനുള്ള അനുഗ്രഹം തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിത്യവും നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. അതല്ല, നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഒരു വിളക്കിൽ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ച് അതിൽ നിങ്ങൾക്ക് താമരത്തണ്ട് തിരി കിട്ടുകയാണെങ്കിൽ, അതായത് അങ്ങാടി മരുന്ന് കടകളിൽ നിന്ന് ലഭിക്കുന്ന താമരത്തണ്ട് തിരി എന്ന് ചോദിച്ചാൽ കിട്ടും. അത് ലഭിക്കുകയാണെങ്കിൽ അത് ഒരെണ്ണം ഇട്ട് നമുക്ക് ദീപം തെളിയിക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ സാധാരണ മഞ്ഞുതിരിയോ നൂൽ തിരിയോ ഇട്ട് നിങ്ങൾക്ക് ദീപം തെളിയിച്ച് ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം ജപിക്കാം. അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഏത് മന്ത്രമാണോ നിങ്ങൾക്ക് അറിയുന്നത് അത് ചൊല്ലാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം ചൊല്ലാം. ഇങ്ങനെയുള്ളതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തുളസി ദേവിക്ക് നിത്യവും രാവിലെ വെള്ളമൊഴിച്ച് പ്രാർത്ഥിക്കുന്നതും നമ്മുടെ വീട്ടിൽ സകല ഐശ്വര്യവും സർവ്വസമ്പാദ്യവും വന്നു ചേരുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇനി മൂന്നാമതായി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ കാര്യം നിങ്ങൾ എല്ലാവരും ദിവസവും ചെയ്യുന്നതാണെങ്കിലും കൂടി നിങ്ങൾ ഇന്ന് മുതൽക്ക്, അതായത് ഈ വീഡിയോ കാണുന്ന ആ ദിവസം മുതൽക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ എല്ലാ വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ ഈ പ്രപഞ്ചത്തിനോടും നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ദൈവത്തോടും നമ്മൾ ഈ ഒരു ദിവസം മുഴുവൻ സന്തോഷമാക്കി തന്നതിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ആ ദിവസം ഉറങ്ങുവാൻ പോകുന്നത്. അതായത് ഈ പ്രപഞ്ചം നമ്മുടെ ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും സർവ്വസമ്പാദ്യവും കൊണ്ടെത്തിച്ചു തന്നതിനും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടാൻ സഹായിച്ചതിനും നമ്മൾ ആദ്യം നന്ദി പറയേണ്ടതാണ്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടിയ അതേ രീതിയിൽ രാത്രി, അതായത് വെള്ളിയാഴ്ച രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള ശുക്രഹോര സമയത്ത് ഈ പ്രപഞ്ചത്തിനോട് നിങ്ങൾ നന്ദി പറയേണ്ടതാണ്. ചുരുങ്ങിയത് ഒരു ഇരുപത്തിയൊന്ന് തവണയെങ്കിലും നിങ്ങൾ നന്ദി പ്രപഞ്ചത്തിനോടും മഹാലക്ഷ്മി ദേവിയോടും നിങ്ങളുടെ ഇഷ്ടദൈവത്തോടും പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനുശേഷം നിങ്ങൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി പറയാം. കഴിവതും വെള്ളിയാഴ്ച ദിവസങ്ങളിലും ചൊവ്വാഴ്ച ദിവസങ്ങളിലും നോൺ വെജ് കഴിക്കാതിരിക്കുവാൻ ശ്രമിക്കുക. മാത്രമല്ല എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ പൂജകൾ ചെയ്യുവാൻ ശ്രമിക്കുക. ലക്ഷ്മി ദേവിയുടെ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി അവിടെ നിങ്ങൾക്ക് ദേവിക്ക് നെയ്യോ അതല്ലെങ്കിൽ തുളസി മാലയോ വാങ്ങിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചു വരുന്നത് ഉചിതമായ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് മാറിക്കിട്ടുവാനുള്ള ഒരു മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും കൂടി ഇത് തുടർന്നുകൊണ്ടേയിരിക്കുക. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുകയും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ഇതിനോടൊപ്പം ഇനി ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ പൂജാമുറിയാണെങ്കിലും നമ്മുടെ വീടുകളാണെങ്കിലും എപ്പോഴും വളരെയധികം ശുദ്ധിയുള്ളതായിരിക്കുവാൻ ശ്രമിക്കുക. കാരണം എവിടെ വൃത്തി കൂടുതലാണോ അവിടെയാണ് ലക്ഷ്മി ദേവി വാസം ചെയ്യുന്നത്, അല്ലെങ്കിൽ നിരന്തരമായി തങ്ങി നിൽക്കുന്നത്. അതല്ല, നമുക്ക് വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് പൂജാമുറി മാത്രം വൃത്തിയാക്കിയിട്ട് നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം വലിച്ചു വാരി ഇട്ടിരിക്കുകയാണെങ്കിൽ കൂടി അവിടെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതിനാൽ കഴിവതും നമ്മുടെ വീടും പരിസരവും നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കുവാൻ ശ്രമിക്കുക.
ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ചകൾ കൊണ്ടുതരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ വളരെ എളുപ്പമാണെങ്കിലും കൂടി ഫലങ്ങൾ പെട്ടെന്ന് തന്നെ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ നമ്മൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ടും നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും ഇഷ്ടദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ടും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.